ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന കൃതിയുടെ 14-ാമത് മന്ത്രമാണ് നമ്മളിന്ന് പരിചയപ്പെടാനായി പോകുന്നത്. ആദ്യമായി നമുക്ക് ആ മന്ത്രത്തെ ഒന്ന് കേൾക്കാം.
ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവിലെന്ന് ഉപനിഷദൂക്തി രഹസ്യമോർത്തിടേണം.
ഈ മന്ത്രത്തെ നമുക്ക് ഇങ്ങനെ പദച്ഛേദം ചെയ്യാവുന്നതാണ്. ത്രിഭുവന സീമ കടന്ന് തിങ്ങിവിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീല എന്ന ഉപനിഷദ് ഉക്തി രഹസ്യം ഓർത്തിടേണം. ഈ മന്ത്രത്തെ നമുക്ക് ഏറ്റവും സാമാന്യമായ അർത്ഥം പറയാവുന്നത് ഇങ്ങനെയാണ്. മൂന്ന് ലോകങ്ങളുടെയും അതിര് കടന്ന് എങ്ങും നിറഞ്ഞു കവിയുന്നതും അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു എന്നിങ്ങനെയുള്ള ഭേദങ്ങളില്ലാതായി പ്രകാശിക്കുന്നതുമായ ദീപം കപടസന്യാസിക്ക് കരസ്ഥമാകുകയില്ല എന്ന ഉപനിഷദ് വാക്യരഹസ്യം ഓർത്തിടേണം. ഇത് വളരെ നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോത്സാഹനം നൽകുന്ന ഗുരുവിൻ്റെ വാക്കുകളാണ്. ആത്മോപദേശ ശതകം, ആത്മാവിനെ സംബന്ധിക്കുന്ന അറിവ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദാർശനികമായ കാര്യങ്ങളെല്ലാം സന്യാസിമാർക്കും അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിതം നയിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണെന്നാണ് പൊതുവേയുള്ള ധാരണ. എല്ലാ മനുഷ്യരും സ്വാഭാവികമായി കരുതുന്നത് ഇത്തരം വിഷയങ്ങളൊക്കെ സന്യാസിമാർക്ക് വേണ്ടി ഉള്ളതാണ്, അതൊന്നും ഒരു സാധാരണക്കാർക്ക്, ഗൃഹസ്ഥർക്ക് പറ്റിയതല്ല, ഗൃഹസ്ഥർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പോലും കരുതുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. എന്നാൽ ആ ധാരണയെ ഗുരു തിരുത്തുകയാണ്. ആധ്യാത്മികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായ രഹസ്യങ്ങൾ, ആത്മതത്വം, അറിവ്, അഖണ്ഡമായ ബോധം സ്വായത്തമാക്കുവാൻ കപട സന്യാസിക്ക് കഴിയുകയില്ല എന്ന് വളരെ വ്യക്തമായി ഗുരു ഓർമ്മപ്പെടുത്തുകയാണ്. സന്യാസി ആയാൽ എല്ലാമായി എന്ന് കരുതുന്നവരാണ് പൊതുവെ ഈ മേഖലയിലുള്ളവർ. സന്യാസിയായാൽ പിന്നെ മറ്റു യോഗ്യതയുടെയൊന്നും ആവശ്യമില്ല. അപ്പോൾ സന്യാസം എന്നുള്ളതിൻ്റെ യോഗ്യത ആരും നിർണയിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കാഷായധാരികളായിട്ടുള്ളവരൊക്കെ സന്യാസിമാരാണ് എന്ന ധാരണയാണ് നിലവിലുള്ളത്. സന്യാസിമാർക്ക് പ്രത്യേകിച്ച് യോഗ്യതയുടെ ആവശ്യമില്ല എന്നും ആരാണോ കാഷായം ധരിച്ചിട്ടുള്ളത് അവരൊക്കെ സന്യാസിമാരാണ് എന്നും സമൂഹം കരുതുകയും അവരെ സന്യാസി എന്ന നിലയിൽ പരിഗണിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ മേഖലയിൽ ഉണ്ടാക്കും. സാധാരണ ജനങ്ങളെ അത് ഒരുപാട് തെറ്റിദ്ധാരണകളിലേക്ക് കൊണ്ടുപോകുകയും ഒരുപക്ഷെ വലിയ ചൂഷണങ്ങൾക്ക് പോലും അത് കാരണമാകുകയും ചെയ്യാം. സന്യാസിമാരിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്ന ധാരാളം കഥകൾ നമുക്ക് ഇന്ന് മാധ്യമങ്ങളിലൂടെ കാണാവുന്നതാണ്, കേൾക്കാവുന്നതാണ്. ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ വർദ്ധിച്ചു വരുന്ന കാര്യങ്ങളുമാണ്. യഥാർത്ഥത്തിൽ സന്യാസി ആരാണ് എന്ന്, സന്യാസി എങ്ങനെയുള്ളവനായിരിക്കണം, അല്ലെങ്കിൽ ആരാണ് ഒരു സന്യാസി ആവേണ്ടത്, ഒരു സന്യാസിക്കുണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും അടിസ്ഥാനപരമായ യോഗ്യതകൾ എന്താണ് എന്നൊക്കെ തിരിച്ചറിയേണ്ടതാണ് സമൂഹം. സമൂഹത്തിന് ഇത്തരം തിരിച്ചറിവില്ലെങ്കിൽ അത് സമൂഹത്തെ വലിയ ചൂഷണത്തിലേക്ക് കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ സമൂഹത്തെ ഇത്തരം ആൾക്കാർ, കപട സന്യാസിമാർ, കപടയതികൾ സമൂഹത്തെ ഒരുപാട് ചൂഷണം ചെയ്യും എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് വാസ്തവത്തിൽ ഈ മന്ത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്.
ഗുരു ഇവിടെ പറയുന്നത്, നമ്മൾ ഇതിനു മുൻപും ഗുരു പരിചയപ്പെടുത്തിയിട്ടുള്ള ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുകയില്ല എന്നാണ് ഗുരു അറിയിക്കുന്നത്. കപടസന്യാസിക്ക് ഒരിക്കലും ഈ ആത്മതത്വത്തെ ബോധ്യപ്പെടുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഗുരുവിൻ്റെ ഉദ്ബോധനം. അപ്പോൾ ഈ ആത്മതത്വത്തെ വളരെ വ്യക്തമാക്കുന്നതിന് വേണ്ടി ഗുരു പറയുകയാണ്, ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം. ആത്മാവിനെ ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങുന്ന ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപമായിട്ടാണ് ഗുരുവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ത്രിഭുവന സീമ, മൂന്ന് ലോകങ്ങളുടെയും, പാതാള ലോകം, ഭൂമി, പിന്നെ സ്വർഗലോകം. അപ്പോൾ നമ്മളുടെ ഒരു ധാരണ, നമ്മൾ അധിവസിക്കുന്നത് ഭൂമിയിലാണ്, സ്വർഗമെന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലുള്ള ഒരു ലോകമാണ്. അപ്പോൾ സ്വർഗവും നമ്മൾ എപ്പോഴാണോ വിചാരിക്കുന്നത് അപ്പോഴൊക്കെ നമ്മൾ മുകളിലോട്ടാണ് നോക്കുന്നത്. ദൈവം എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മൾ മുകളിലോട്ടാണ് നോക്കുന്നത്, അല്ലെങ്കിൽ മുകളിലാണത് സങ്കല്പിക്കുന്നത്. മുകളിലൊരുത്തനുണ്ട് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മുകളിലാണ് സ്വർഗമെന്നും ഭൂമി മധ്യത്തിലും പാതാളം ഭൂമിക്കും താഴെ എന്നാണ് പൊതുവേ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇതൊരു സാങ്കല്പികമായ ഭാവനയാണ്, അല്ലെങ്കിൽ ഇതൊരു സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ തൊട്ട് മുൻപിലുള്ള മന്ത്രത്തിൽ മൂന്ന് ഗുണങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. ത്രിഗുണമയം തിരുനീരണിഞ്ഞ ഒരീശൻ എന്നവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളെയും ഭസ്മീകരിച്ച് ആ ഭസ്മത്തെ അണിഞ്ഞ ഈശൻ എന്ന തരത്തിൽ ശൈവ സിദ്ധാന്തപരം എന്ന് കരുതാവുന്ന തരത്തിലുള്ള പരാമർശം ഗുരു തൊട്ടു മുൻപിലത്തെ മന്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം ഈ ത്രിഗുണങ്ങളെ, മൂന്ന് ഗുണങ്ങളെയാണ് വാസ്തവത്തിൽ മൂന്ന് ലോകങ്ങളായി സങ്കല്പിക്കുന്നത്, ഭാവന ചെയ്യുന്നത്. അതിലും പിന്നെ സ്വർഗമെന്ന് പറയുന്നത് സ്വാത്വിക ഗുണപ്രധാനമായിട്ടുള്ള ലോകവും, ഭൂമി എന്ന് പറയുന്നത് രജോ ഗുണപ്രധാനമായിട്ടുള്ളതും, പാതാളം തമോ ഗുണം. ഇങ്ങനെയാണ് ഈ ഗുണങ്ങളെ വിന്യസിക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളെ മുകളിലും മധ്യത്തിലും താഴെയുമായി കരുതുന്നത് തമസ്, രജസ്, സത്വം എന്നുള്ള നിലയിലാണ്. അപ്പോൾ സ്വാത്വികമായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് സ്വർഗീയമാണ്. അപ്പോൾ നമ്മളിൽ തന്നെ സ്വാത്വിക ഗുണമുണ്ടായാൽ തീർച്ചയായിട്ടും അത് കാമക്രോധങ്ങളില്ല, മതമാത്സര്യങ്ങളില്ല, അസൂയയില്ല, കുശുമ്പില്ല, ഏഷണിയില്ല, ഇതൊക്കെ ഇല്ലാതെ വരുമ്പം മനസ്സിന് വലിയ ശാന്തി ഉണ്ടാവും. അപ്പം നമുക്കിതൊന്നും മനസ്സിലാവാത്തത് നമ്മളുടെ മനസ്സിലെല്ലാം ഇത്തരം വികാരങ്ങൾ ശക്തിപ്പെട്ടു നിൽക്കുന്നത് കൊണ്ടാണ്. നമുക്കൊക്കെ കാമവും ക്രോധവും മദവും മാത്സര്യവും അതേപോലെ ഏഷണിയും കുശുമ്പും അസൂയയും ഇങ്ങനെയുള്ള ദുർവികാരങ്ങളാണ് നമ്മുടെ എല്ലാ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനൊരിക്കലും സ്വസ്ഥതയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വർഗീയം എന്ന് പറയുന്ന ആ ഒരവസ്ഥയെ നമുക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. അതേസമയം സാത്വികമായ പ്രകൃതത്തിൽ എത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ സാത്വിക ഗുണത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇത്തരം മനോവികാരങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവുകയില്ല. അപ്പം നമ്മളെ ദുഃഖിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിൽ ദുഃഖം ഉണ്ടാക്കുന്നത് നമ്മളിൽ ഏത് ഗുണം നമ്മളെ നിയന്ത്രിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സാത്വിക ഗുണമാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെങ്കിൽ നമുക്കുണ്ടാകുന്നതായ സകല ദുഃഖത്തെയും അറിവ് കൊണ്ട് അതിജീവിക്കുവാൻ സാധിക്കും. അപ്പോൾ ദുഃഖം ഉണ്ടാകുന്നതും ഇല്ലാതാകുന്നതും അറിവിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടാണ്. അറിവുള്ളയാളിന് ദുഃഖം കുറയ്ക്കാൻ, അറിവുകൊണ്ട് ദുഃഖത്തിന് കാരണമായിട്ടുള്ള വിഷയങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. എന്നാൽ അറിവില്ലാത്തയാളിന് നിസാര കാര്യങ്ങളിൽ തന്നെ മനസ്സ് വ്യാപരിപ്പിച്ച് അത് സദാ ദുഃഖത്തിന് കാരണമാക്കി അത് തന്നെ വിചിന്തനം ചെയ്തുകൊണ്ട് ദുഃഖം തന്നെ അയവിറക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അയാൾക്ക് ഒരു കാരണവശാലും സുഖത്തെയോ സന്തോഷത്തെയോ ചിന്തിക്കുവാൻ പോലും കഴിയുകയില്ല. അപ്പോൾ അറിവാണ് വാസ്തവത്തിൽ നമ്മളെ സന്തോഷത്തോടു കൂടി ജീവിപ്പിക്കണമോ അതോ ദുഃഖത്തോടു കൂടി ജീവിക്കണമോ എന്ന് തരംതിരിക്കുന്നത്. അപ്പോൾ അറിവുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അറിവില്ലെങ്കിൽ എത്ര നല്ല സാഹചര്യം ഉണ്ടായാലും സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. നമ്മൾ ചിന്തിച്ച് തന്നെ, വേണ്ടാത്തത് ചിന്തിച്ച് തന്നെ നമ്മുടെ മനസ്സിനെ ദുഃഖത്തിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ ഇവിടെ സാത്വികമായ ഗുണത്തിൽ നമ്മൾ എത്തപ്പെടുമ്പോൾ നമ്മുടെ ചിന്തയും വികാരങ്ങളുമെല്ലാം ഏറ്റവും സാത്വിക പ്രധാനമാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഒരു സ്വർഗീയാനുഭൂതി, സ്വർഗീയമായ ഒരു മാനസികാവസ്ഥയെ, ഒരു സുഖാനുഭൂതിയെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സ്വാത്വിക പ്രധാനമായിട്ടുള്ള ലോകത്തെ സ്വർഗം എന്നും രജോ ഗുണപ്രധാനമായിട്ടുള്ളതിനെ ഭൂമിയെന്നും തമോ ഗുണപ്രധാനമായിട്ടുള്ളതിനെ പാതാളമെന്നും ഭാവന ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ഭാവനയുടെ ലോകമാണ്. അങ്ങനൊരു ലോകമില്ല. സ്വർഗ ലോകം അന്വേഷിച്ച് മുകളിലോട്ട് പോയാൽ അങ്ങനെ ലോകത്തിലെത്തപ്പെടത്തില്ല. ഇനി പാതാളം അന്വേഷിച്ച് താഴോട്ട് കുഴിച്ചു പോയാലും അതും പാതാളത്തിൽ എത്തുകയില്ല. അപ്പോൾ ഈ ഭൂമി, സ്വർഗം, പാതാളം എന്നുള്ളത് ഭൂമി എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് മറ്റ് രണ്ടിടങ്ങളെ നമ്മൾ സങ്കല്പിച്ച് ഭാവന ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഗുണപ്രധാനമാണ് എന്ന് ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സ്വർഗീയം അല്ലെങ്കിൽ സ്വർഗമെന്ന് നമ്മൾ ഉപരിയായി കാണുന്ന, മുകളിലായി കാണുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ രജോ ഗുണത്തിനു മുകളിലായിട്ടുള്ളതാണ്. അപ്പോൾ ഭൂമി രജോ ഗുണപ്രധാനമാണ്. എന്താ രജോ ഗുണം എന്ന് പറയുന്നത്? കാമവും ക്രോധവുമാണ്. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ എന്നാ പറയാം. അപ്പോൾ കാമവും ക്രോധവുമാണ് രജോ ഗുണത്തെ ഉദ്ഭവിപ്പിക്കുന്നത്. അപ്പോൾ കാമവും ക്രോധവും നിറഞ്ഞതാണ് ഭൂമിയിലെ ജീവിതം. ഇവിടെ അതില്ലെങ്കിൽ പറ്റത്തുമില്ല. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? കാമവും ക്രോധവും ഒക്കെ വേണ്ടുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകതയുള്ള ഒരു ജീവിതമാണിവിടെ സാമൂഹ്യമായ ജീവിതം എന്ന് പറയുമ്പം. കാമവും ക്രോധവും ഇല്ലാത്തവന് എന്താ, നിഷ്ഗുണനായിട്ട് ഇരിക്കുന്നവനായി കരുതപ്പെടും. അവനെ സമൂഹം തിരസ്കരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഭൂമിയിൽ രജോ ഗുണം പ്രധാനമാണ്. ഇവിടെ ആഗ്രഹങ്ങൾ വേണം. അത് ആഗ്രഹിക്കാൻ വേണ്ടി കർമ്മം ആവശ്യമാണ്. അഹങ്കാരവും മത്സരവും പിന്നെ അധ്വാനവും നേട്ടവും ഒക്കെ നിറഞ്ഞ ഈ ഭൂമിയെ രജോ ഗുണപ്രധാനമായി കാണുന്നത്. ഇനി ഇതിലും താഴേക്ക് പോകുക, രജോ ഗുണത്തിലും താഴേക്ക് പോയാൽ അതെന്തായി? തമോ ഗുണമായി. അപ്പം ഈ മൂന്ന് ഗുണങ്ങളെ ഉദ്ദേശിച്ചാണ് വാസ്തവത്തിൽ ഈ മൂന്ന് ലോകം എന്നുള്ളത് സാങ്കല്പികമായി സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് ലോകം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ മുൻപ് കരുതിയിരുന്നത് പോലെ ഭൂമി, സ്വർഗം, പാതാളം എന്നിങ്ങനെ മൂന്ന് ലോകങ്ങളായി തരംതിരിച്ചിരിക്കുന്നതല്ല. അതും ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാങ്കല്പികമായി ഉണ്ടാക്കിയെടുത്ത ലോകമാണ്. ഗുരു പറയുന്നു, ത്രിഭുവനസീമ കടന്ന് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമായി അപ്പുറത്തെത്തി. ത്രിഭുവനസീമ അതിൻ്റെ അതിർത്തി, അതിർവരമ്പുകൾ കടന്ന് തിങ്ങി വിങ്ങുന്ന. അപ്പം ഈ മൂന്ന് ഗുണങ്ങളും ഇല്ലാതായാൽ മാത്രമേ എന്താ ഈ ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞ, ഇനിയുണ്ട് ഈ ഗുണങ്ങൾക്കതീതമാവണം. ഗുണങ്ങൾക്കതീതമാകുമ്പോൾ ത്രിപുടികളും ഇല്ലാതാവണം. ത്രിപുടി എന്ന് പറഞ്ഞാൽ അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, ഈ മൂന്നവസ്ഥകളുമുണ്ട്. ഒരറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തുക്കൾ, അതേപോലെ അറിവ്, ഇങ്ങനെ മൂന്നവസ്ഥകളായി അറിവ് മൂന്നായി തിരിയുന്നു. അതുമില്ലാതാവണം. അപ്പം മൂന്ന് ഗുണങ്ങളെയും കടന്ന്, ത്രിഭുവനസീമ കടന്ന്, പിന്നെന്താ, തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം. അപ്പോൾ ഒരു ദീപം, ഒരു പ്രകാശം ഈ ഗുണങ്ങൾക്കപ്പുറത്തും അതേപോലെ ഈ ത്രിപുടി മുടിഞ്ഞും തെളിയുന്നുണ്ട്.
ആ ദീപം തെളിയുന്നത് ഈ ഗുണാതീതമാകുമ്പോഴും അതേപോലെ അറിവിൻ്റെ മൂന്നവസ്ഥയ്ക്കപ്പുറത്തുമാണ്. അറിവിൻ്റെ മൂന്നവസ്ഥയ്ക്കും അപ്പുറത്തെത്തുമ്പോൾ മാത്രമേ ഈ ദീപം തെളിയൂ എന്നുള്ളതാണ്. തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആ ഒരവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാൽ ത്രിപുടി മുടിഞ്ഞു, ത്രിഭുവന സീമയും കടന്നു കഴിഞ്ഞാൽ, ത്രിഭുവന സീമ കടന്ന് ത്രിപുടിയും മുടിഞ്ഞാൽ പിന്നെ തിങ്ങി വിങ്ങുന്ന എന്താ ഈ പ്രകാശമാണ് കാണുക എന്ന് പറഞ്ഞാൽ, തിങ്ങി വിങ്ങുന്ന എന്ന് പറഞ്ഞാലോ ആ എങ്ങും നിറഞ്ഞിരിക്കുന്ന, ഒരിടം പോലും ബാക്കി, ആ പ്രകാശമില്ലാത്തൊരിടം പോലും ബാക്കിയില്ല, സകലയിടത്തും നിറഞ്ഞിരിക്കുന്ന, എങ്ങും നിറഞ്ഞിരിക്കുന്ന പ്രകാശം കണ്ടോ? അപ്പം ഇങ്ങനെയൊരു പ്രകാശത്തെ മുന്നിലേക്ക് ഗുരു അവതരിപ്പിക്കുകയാണ്, നമ്മുടെ മുന്നിലേക്ക്. അപ്പം നമുക്കതറിയില്ല. അപ്പം നമ്മൾ എന്താ ഇരുട്ടിൽ ജീവിക്കുന്നവരാണ്. അപ്പം ഇരുട്ടിൽ ജീവിക്കുന്ന, തമസിൽ ജീവിക്കുന്നതായ നമ്മളെ ആ പ്രകാശത്തിലേക്ക് നയിക്കുകയാണ്. മനസ്സിലായില്ലേ? പ്രകാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. ഒരു പ്രകാശം അപ്പുറത്തുണ്ട്, വെളിച്ചമേ നയിച്ചാലും എന്ന് പറയുന്നത് വെളിച്ചത്തിലേക്ക് എത്തപ്പെടണം. വെളിച്ചമുണ്ട്, വെളിച്ചമാണുള്ളത്. ഇങ്ങോട്ടുള്ള ഇരുട്ടെല്ലാം വെളിച്ചം വരുമ്പോൾ മാറുന്ന ഇരുട്ടുകൾ മാത്രമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടാണുള്ളത് എന്നുള്ള നിലയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഇരുട്ടാണ് പരമമായിരിക്കുന്നത്, വെളിച്ചമെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ തിരിച്ചാണ്. നമ്മൾ ഇരുട്ടിൻ്റെ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ തമസിൽ കഴിയുന്നത് കൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുട്ട് പ്രമാണമായി, ഇരുട്ടടിസ്ഥാനമായി ഇരിക്കുന്നത്. എന്നാൽ ഒരു പ്രകാശത്തിൻ്റേതായ പ്രകാശം മാത്രം നിറഞ്ഞ, പ്രകാശം തിങ്ങി വിങ്ങുന്നതായ ഒരു അവസ്ഥയുണ്ട്, ഒരു തലമുണ്ട്. ആ അറിവ് വന്നു കഴിഞ്ഞാൽ, ആ പ്രകാശം തിലത്തപ്പെട്ട് കഴിഞ്ഞാൽ അതല്ലാതെ പിന്നെ യാതൊന്നുമില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാവും. അപ്പം ആ പ്രകാശം നിറഞ്ഞതായ, തിങ്ങി വിങ്ങുന്നതായ ആ ഒരു അവസ്ഥയെ പ്രാപിക്കുന്ന ആ ഘട്ടം വരെയും മാത്രമേ ഇരുട്ടുള്ളൂ. ആ പ്രകാശത്തിൻ്റെ ഇടത്ത് എത്തിക്കഴിഞ്ഞാൽ, ആ പ്രകാശ മേഖലയിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടേയില്ല. ഇതാണ് അവസ്ഥ. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. കാര്യം എന്താ? നമ്മൾ ഇരുട്ടിൻ്റെ അവസ്ഥയിൽ ജീവിക്കുന്നവരാണ്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സൂര്യനാണ് നമ്മുടെ ഭൂമിയുടെ പ്രകാശത്തിൻ്റെ സ്രോതസ്സ്. അപ്പം സൂര്യനിൽ ഇരുട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാലോ? അപ്പം ഭൂമിയിൽ ഇരുട്ടുണ്ട്. കാര്യം ഈ പല ഗ്രഹങ്ങളും സൂര്യന് ചുറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണത്താൽ സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ മറ്റു ഗോളങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ഇരുട്ടുണ്ടാവുന്നത്. സൂര്യന് ബഹിർമുഖമായി വരുമ്പോഴാണ്, അല്ലേ? അപ്പം ഇതാണ് അതിൻ്റെ നിഴലും ഒപ്പം ഭൂമി സ്വയം കറങ്ങുന്നു. അപ്പം സൂര്യന് അഭിമുഖമായി വരുമ്പോൾ അതെന്തായി? പ്രകാശമായി, വെളിച്ചമായി, ദിവസമായി. ബഹിർമുഖമായി വരുമ്പോഴോ, സൂര്യന് ബഹിർമുഖമാകുമ്പോൾ അത് ഇരുട്ടുമായി. അപ്പം സൂര്യനോടുള്ള ബഹിർമുഖത്വമാണോ അതിനുള്ള ആഭിമുഖ്യമാണോ ആഭിമുഖത്വമാണോ എന്നുള്ളതാണ് ഇരുട്ടും വെളിച്ചവും ഭൂമിയിൽ ഉണ്ടാക്കുന്നത്. അപ്പം ഭൂമി കറങ്ങാതിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിക്കും സൂര്യനും ഇടയിൽ വേറെ ഗോളങ്ങളൊന്നും വന്ന് ആ നിഴൽ പരത്തിയില്ല എങ്കിൽ എപ്പോഴും എന്താണ് ആ വെളിച്ചം തന്നെ നിൽക്കുമായിരുന്നു ആ ഒരു ഭാഗത്ത്. ഭൂമി കറങ്ങുന്നില്ല. അപ്പോൾ എന്ന് വിചാരിക്കുക, മറ്റു വേറെ തടസ്സങ്ങളൊന്നും സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിലില്ല എങ്കിൽ എന്താണ് നിരന്തരമായി ആ ഭാഗത്ത്, സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് വെളിച്ചമുണ്ടാകുമായിരുന്നു. അപ്പം നമുക്ക് ഇരുട്ടിനെ കുറിച്ച് അറിയില്ല. പക്ഷെ ഭൂമി കറങ്ങുന്നതാണ്, അതിനൊരു അഭിമുഖത്വവും ബഹിർമുഖത്വവും ഉണ്ടാകും. അപ്പോൾ അഭിമുഖമാകുന്നിടത്ത് മാത്രമേ വെളിച്ചമുണ്ടാകുന്നുള്ളൂ, ബഹിർമുഖമാകുന്നിടത്ത് ഇരുട്ട് ഉണ്ടാകുക ചെയ്യും. ഭൂമിയിലെത്തേണ്ടതായ സൂര്യപ്രകാശത്തെ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും തടസ്സപ്പെടുത്തിയാലും ഭൂമിയിൽ ഇരുട്ടുണ്ടാവും. പക്ഷേ ഈ ഉപാധികളെ വിട്ടിട്ട് ഈ സൂര്യനിൽ തന്നെ നമുക്ക് ചെന്ന് നോക്കിയാൽ സൂര്യനിലെത്തപ്പെടുന്ന ഒരാളിന് പിന്നീട് ഇരുട്ടിനെ കാണാൻ കഴിയുമോ? സാധ്യതയില്ല, ഇല്ല, തീരെയില്ല. അപ്പൊ സൂര്യനിൽ ചെന്നാൽ പിന്നെന്തില്ല? ഇരുട്ടില്ല. ഇരുട്ടുണ്ടാകാൻ പിന്നെ സാധ്യതയില്ല. ഇതേപോലെ തന്നെയാണ് ഗുരു പഠിപ്പിക്കുന്ന ഈ ആധ്യാത്മികതയുടെ രഹസ്യവും. അപ്പോൾ പ്രകാശം മാത്രമാണുള്ളത്. പക്ഷേ നമുക്ക് ഇരുട്ടിൽ കഴിയുന്ന നമുക്ക് ആ പ്രകാശത്തെ പ്രകാശം മാത്രമാണുള്ളത് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കത്തില്ല. കാരണം നമുക്കത് പരിചിതമല്ല. ഇതാണ് എൻ്റെ വസ്തുത. പണ്ട് ഇങ്ങനെ ഒരു കഥ ഉണ്ട്. ഗുരു ഈ പ്രകാശമായിരിക്കുന്ന ഗുരുവിൻ്റെ മുന്നിൽ ഇരുട്ടില്ല.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇരുട്ടിൽ കിടക്കുന്നവർക്ക് ഈ നിത്യമായ തിങ്ങി വിങ്ങുന്നതായ പ്രകാശത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. നമുക്ക് എങ്ങും ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നതിനെ നന്നായി ചിന്തിക്കാം. കാര്യം എന്താ? അത് നമ്മുടെ അവസ്ഥയാണ്. ഇനി സാധാരണ ഒരു മനുഷ്യനോട് ഇരുട്ടാണോ ഉള്ളത് വെളിച്ചമാണോ ഉള്ളതെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും വേണ്ട, അയാൾ ഇരുട്ടാ ഉള്ളതെന്നേ പറയൂ. കാരണം എന്താണ്, അയാളുടെ ചിന്തയ്ക്ക് ഒരിക്കലും ഈ പ്രകാശം മാത്രം നിറഞ്ഞ അവസ്ഥയിലേക്ക് എത്തപ്പെടുവാൻ കഴിയില്ല. അയാൾക്ക് സുപരിചിതമായിട്ടുള്ളത് ഇരുട്ടാണ്. പക്ഷെ സൂര്യൻ്റെ മുന്നിൽ ഇരുട്ടില്ല എന്നതുപോലെ ഈ ആത്മാപ്രഭ പേറുന്ന ഗുരുവിൻ്റെ മുന്നിൽ ഇരുട്ടില്ല എന്നതുപോലെ തമസിൽ കിടക്കുന്നതായ നമ്മൾക്ക് അത് ബോധ്യമാവുകയില്ല. ഇതാണ്. അപ്പം ഗുരു ഈ മന്ത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് നിത്യമായ എങ്ങും തിങ്ങി വിങ്ങുന്ന ആ പ്രയോഗം തന്നെ നോക്കണം, തിങ്ങി വിങ്ങുന്നതാണ്, അത്ര എന്താ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്നതാണ്. അവിടെ എവിടെയും ഒരു പ്രകാശമില്ലാത്ത ഒരു ഇടം പോലും കാണിക്കാൻ പറ്റാത്ത അത്ര തിങ്ങി വിങ്ങുന്നതാണ്. വിങ്ങുന്നത് എപ്പോഴാണ്? അതിൻ്റെ സാന്ദ്രത കൂടുമ്പോഴാണ് വിങ്ങലുണ്ടാവുന്നത്. അത്ര വിങ്ങി നിൽക്കുന്നതാണ്, അത്ര നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന പ്രകാശം, അതുമാത്രമുള്ള അത് കപടയതിക്ക് കരസ്ഥമാകുകയില്ല. അപ്പോൾ ഒന്നാം ഭാഗത്ത് ഈ തിങ്ങി വിങ്ങുന്ന ത്രിഭുവന സീമ കടന്ന ത്രിഗുണാത്മകമായ ഈ ത്രിഗുണങ്ങൾക്കതീതമായ അതേപോലെ അറിവ് അറിയുന്നവൻ അറിയപ്പെടുന്ന വസ്തു എന്നുള്ള ഈ ത്രിപുടിയും ഇല്ലാതായി എങ്ങും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന തിങ്ങി വിങ്ങുന്ന ഒരു പ്രകാശത്തെയാണ് ഗുരു ഇവിടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് അത് കപടയതിക്ക് കരസ്ഥമാകുകയില്ല. അത് നമുക്ക് രണ്ടാം ഭാഗം കപടയതിയെ നമുക്ക് അടുത്ത ഭാഗത്ത് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് ഈ ഒന്നാം ഭാഗം ത്രിഭുവന സീമ കടന്ന് തിങ്ങി വിങ്ങുന്ന ഈ പ്രകാശത്തെ ഗുരു പഠിപ്പിച്ച, ഗുരു അവതരിപ്പിക്കുന്ന ഈ പ്രകാശത്തെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ ആത്മോപദേശ ശതകത്തിൻ്റെ 14-ാമത് മന്ത്രത്തിൻ്റെ ഒന്നാം ഭാഗം അവസാനിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.